കാറിന് മുൻപിൽ ബോധപൂർവം ചാടി അപകടമുണ്ടാക്കാൻ ശ്രമിച്ച യുവാവിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ബംഗളൂരുവിലെ വൈറ്റ്ഫീൽഡ് പ്രദേശത്തു നിന്നുള്ള വീഡിയോയാണ് പുറത്തുവന്നിരിക്കുന്നത്. അധികം തിരക്കില്ലാത്ത റോഡിലൂടെ കടന്നുപോയ കാറിലെ ഡാഷ് ക്യാം ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. റോഡ് മുറിച്ചു കടന്ന യുവാവ് മനഃപൂർവ്വം കാറിന് മുൻപിൽ വീണ് അപകടമുണ്ടായെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതേസമയം കാറിന് മുൻപിലൂടെ വന്ന ബൈക്കിലുള്ള യുവാവ് ഡ്രൈവറോട് വാഹനം നിർത്താൻ ആവശ്യപ്പെടുകയും അപകടത്തിൽപ്പെട്ട യുവാവിന് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്നാണ് ഡാഷ് ക്യാം ദൃശ്യങ്ങളിൽ നിന്ന് സത്യാവസ്ഥ മനസ്സിലായത്. സേഫ് കാർ ഇന്ത്യ എന്ന പേരിലുള്ള ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ബാംഗ്ലൂരുവിലെ പുതിയ തരത്തിലുള്ള തട്ടിപ്പെന്നാണ് ചിലർ വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത് കടുത്ത പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ ആശങ്കകൾ ചിലർ പങ്കുവച്ചിട്ടുമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Police ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ബോധവൽക്കരണവും നടത്തണമെന്നും മറ്റു ചിലർ പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം എല്ലാ വാഹനങ്ങളിലും ഡാഷ് ക്യാം ഉറപ്പായും ഘടിപ്പിച്ചിരിക്കണമെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. ഒരു ഡാഷ് ക്യാമിന് ഒരു അപകടത്തിന്റെ സാഹചര്യങ്ങൾ രേഖപ്പെടുത്താൻ കഴിയും. തെറ്റായ അവകാശവാദങ്ങളിൽ നിന്ന് ഇത് ഓരോരുത്തരെയും സംരക്ഷിക്കുകയും ചെയ്യും. ഒരു ക്യാമറയുടെ സാന്നിധ്യം വഞ്ചകരെ നിരുത്സാഹപ്പെടുത്തുകയും തെറ്റായ അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് അവരെ രണ്ടു തവണ ചിന്തിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ഇതിന്റെ പ്രത്യേകത. ഒരാൾ അപകടത്തിൽപ്പെട്ടാൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ ഡാഷ് ക്യാം ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ നിങ്ങളുടെ വാഹനം തട്ടി അപകടം സംഭവിച്ചാൽ ഡാഷ് ക്യാമറകൾക്ക് ഉപയോഗപ്രദമായ തെളിവുകൾ നൽകാൻ കഴിയും. നമുക്കിത് തെളിവായി ഉപയോഗിക്കുകയും ചെയ്യാം. ആരാണ് തെറ്റ് ചെയ്തതെന്ന് തെളിയിക്കാനും ഇൻഷുറൻസ് ചെലവിൽ പണം ലഭിക്കാനും നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഡാഷ് ക്യാമറകൾ ജി പി എസ് ട്രാക്കിംഗ് പോലുള്ള വിപുലമായ ഫീച്ചറുകളോടെയാണ് വരുന്നത്. അത് അപകട സമയത്ത് വാഹനത്തിന്റെ സ്ഥാനത്തെയും വേഗതയെയും കുറിച്ചുള്ള അധിക ഡാറ്റയും നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഡാഷ് ക്യാം ഘടിപ്പിച്ചത് കൊണ്ട് തന്നെ അപകടം വരുത്തി തീർത്ത് പണം തട്ടാനുള്ള ഇവരുടെ പരിപാടി പൊളിയുകയും ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.